നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന ജ്ഞാനാനന്ദത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഖഡ്ഗിയെന്നും കൽക്കിയെന്നുമൊക്കെ നാം കേൾക്കാറുണ്ടെങ്കിലും അവിടുന്ന് ആരാണ്, അതിന് ദൗത്യം എന്താണ് എന്നുള്ള വിഷയങ്ങളൊക്കെ സാധാരണ ജനത്തിന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് വിശ്വസിക്കാനാവില്ല. ധർമ്മമുണ്ട്, അധർമ്മവുമുണ്ട്, സത്യമുണ്ട്, അസത്യവുമുണ്ട്. ധർമ്മമല്ലാത്തതെല്ലാം നശിപ്പിച്ചു കളയുന്നവനാണ് ഖഡ്ഗി അവതാരമെന്ന് പറയുന്നത്. ഒക്കമേലിൽ മുടിപ്പതിനൊരു കൽക്കിയായി പെരുമാറുടൻ എന്ന തുഞ്ചത്ത് സൂര്യനാരായണ എഴുത്തച്ഛന് നമ്മെ പാടി അറിയിക്കുന്നുണ്ട്. സത്യമാകുന്ന പടവാളാണ് ഈ അധർമ്മത്തിനെതിരെ അവിടുന്ന് ചുഴറ്റുന്നത്. സാമാന്യമായി അതൊരു ശരീരത്തിനപ്പുറം അതൊരു ജ്യോതിർ സ്വരൂപമാണ്, ജ്യോതിഷ് ഗോളമാണ്. അതിന്റെ ദൗത്യം എന്തെന്ന് നമുക്കറിയണ്ടേ? ജ്ഞാനാനന്ദ ഗുരുവിന്റെ ഈ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കാം.
ഈശ്വരാ ചൈതന്യം മാനവാജീവേനിൽ ശാശ്വത ബന്ധങ്ങൾ ഹാരേജിപ്പോം ഹാ ബന്ധം ശാശ്വത ഭാസോരാമാക്കുവാൻ prarthana മാർഗത്തിലൂടെ പോകും. നമ്മുടെ ഈ പ്രാർത്ഥനാ മഹായജ്ഞം ഗുരുധർമാനന്ദ സ്വാമികൾ ഈ ലോകത്തിലും നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ സംസ്ഥാപനം ചെയ്തതാണ്. നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ പുറകെ വരുന്നവർക്കും ഇനിയും വരുന്നവർക്കും എല്ലാം വേണ്ടി ഉപകാരപ്പെടണം. അതിനുള്ള പ്രാർത്ഥനയാണിത്. അത് ഈശ്വര ചൈതന്യം മാനവഹൃദയത്തിൽ ശാശ്വതമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ സത്യത്തെ പുറത്തെടുത്ത് കാണിക്കുവാനാണ് ഈ പ്രാർത്ഥന. അല്ല ആരെയും കേൾപ്പിക്കുവാനോ ആ ഇതിൻ്റെ വലിപ്പം പ്രദർശിപ്പിക്കുവാനോ ഒന്നുമല്ല. മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വര ചൈതന്യം അതുണ്ടെന്നും അത് പുറത്തെല്ലാവർക്കും പ്രകടമായി വരണമെന്നും ഒക്കെ അദ്ദേഹം അഭിലഷിക്കുന്നു. അങ്ങനെയൊരു വലിയ നല്ല ഒരു ജനസമൂഹം ഉണ്ടാകണം. ഈ പ്രാർത്ഥന കൊണ്ട് നമ്മൾ ഉള്ളിരിക്കുന്ന നമ്മുടെ ഉള്ളിൽ എന്ന് പറഞ്ഞ അന്ധകരണത്തിൽ ഈ ഇരിക്കുന്ന ചെളിക്കുണ്ടുകളെല്ലാം ചേർത്ത് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ആ ചെളിക്കുണ്ടിൽ പൊതിഞ്ഞു കിടക്കുന്ന മൂട്ടയും കൊതുകുകളും അരണയും മുട്ടയും പുഴുക്കളും പാമ്പുകളും എല്ലാം വന്ന് ആ അഴുക്കെല്ലാം പോകുമ്പോൾ ഈ കൃമികീടങ്ങൾക്കൊന്നും അവിടെ ഇരിക്കാൻ ഇടമില്ലാതെ ഈ പറഞ്ഞ പേര് പാപശക്തികളെല്ലാം വന്ന് ഈ ഈ ചിതയിൽ ദഹിക്കപ്പെടും.
അങ്ങനെ ദഹിക്കപ്പെടുമ്പോൾ നമ്മുടെ Aathmavu ശുദ്ധീകരിക്കപ്പെടും. അപ്പൊ നമ്മുടെ Aathmavu മനുഷ്യനെന്ന സ്വരൂപം കൈക്കൊള്ളും. ഇപ്പം മൃഗത്തിൻ്റെയോ ആ കാടൻ്റെയോ ഒക്കെ ജന്തുക്കളുടെയോ ഇഴജീവിയുടെയോ ഒക്കെ ഭാവത്തിൽ രൂപത്തിൽ നിൽക്കുകയാണ് ഓരോരുത്തരുടെയും Aathmavu. ഞാനെന്താണ്, ഞാൻ എവിടെ നിൽക്കുന്നു, എന്തിനു വന്നു, ഇതൊന്നും തിരിച്ചറിയത്തില്ല. എന്തൊക്കെയോ നാടകം അവരിവിടെ അഭിനയിക്കുകയാണ്. ഈ നാടകം എത്ര കാലം നിലനിൽക്കും എന്നവർ വിചാരിക്കുന്നില്ല. ഈ നാടകത്തിൽ അഭിനയിച്ച ഒരു പെണ്ണ്, അവിടെ പേര് രാജാമണി എന്നാണ്. അവിടെ അമ്മായിച്ചൻ്റെ പേരൊരു ഒരു വലിയ വേലായുധൻ വൈദ്യരാണ്. അയാൾ പത്തിക്കാരനാണ്. ഈ പെണ്ണ് വേറൊരു പുല്ലുകുളങ്ങരയെ കൊണ്ടുള്ളതാണ്. അവളെ പള്ളി പത്തി കല്യാണം കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ആ പെണ്ണിന് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്, രണ്ട് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അവൾക്ക് ശ്വാസം അപസ്മ അപസ്മാരല്ല ആസ്മാരോഗം ഒരു പ്രധാന രോഗം, രണ്ട് രോഗം ഹൃദ്രോഗം, മൂന്നാമത് അവർ രണ്ട് കണ്ണും കാണത്തില്ല, കണ്ണും പൊട്ടിപ്പോയി. ഇങ്ങനെ വലിയ ദുരിതത്തിൽ കഴിഞ്ഞ് ഒരു mavelikara യും കായംകുളത്തും അക്കാലത്ത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലും ഒക്കെ പോയി വലിയ വലിയ ചികിത്സകൾ നടത്തി. ഒരുപാട് കൊല്ലത്തൊരു കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു, ഒരു ഡോക്ടർ പത്മരാജൻ എന്ന് പറയും. തിരുവനന്തപുരത്ത് അക്കാലത്ത് ഒരുപാട് കണ്ണ് ഡോക്ടർമാരെ കാണിച്ചു. ഈ കണ്ണുകൾക്കൊന്നും സുഖമുണ്ടായില്ല. അവിടെ അന്ധകരണം അളിഞ്ഞു പുളിഞ്ഞു കിടക്കുകയാണ്, ശ്വാസം പോകാത്ത അതാണ്, ശരീരം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയാണ് ഈ അഴുക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ വൈദ്യരെയും മരി അമ്മായിച്ചൻ ഈ മരുമകളെയും ഭർത്താവിനെയും ഒക്കെ വിളിച്ച് നമ്മുടെ ധർമാശ്രമത്തിൽ അക്കാലത്ത് കൊണ്ടുവരികയാണ്. അപ്പൊ അവരോട് പറഞ്ഞ് പ്രാർത്ഥിക്കൂ, രോഗം മാറുമെന്ന് സ്വാമി പറഞ്ഞു. അപ്പൊ സ്വാ ഈ അവർ ഇത് കേട്ടുകൊണ്ട് അവിടെ താമസിച്ചു ദൈനംദിന പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് ശ്വാസം മുട്ടലിന് മാറ്റമുണ്ടായി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഹൃദ്രോഗത്തിന് മാറ്റമുണ്ടായി. പിന്നെയും കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ അവളിൽ തന്നെ കർമ്മം നടക്കുകയാണ്, മറ്റാരുമില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവളിൽ ഒരു അശരീരി ഉണ്ടായി. അപ്പം ഈ ഞായറാഴ്ച ഒരു മണിയാകുമ്പോൾ നിന്റെ കണ്ണ് കാഴ്ചയുണ്ടാകും എന്നാണ് അശരീരി ആ പെണ്ണിനുണ്ടായത്. അപ്പോൾ അവൾ അത് വിളിച്ചു പറഞ്ഞു. എന്നിട്ടപ്പം നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ആ ഞായറാഴ്ച അവിടെ പ്രാർത്ഥനയിലിരിക്കുകയാണ്. ഇവള് പറയുന്നതും എല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയമായപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ബോധം പറ്റി നിലത്ത് വീണു. ഈ രാജാമണി എന്ന് പറയുന്ന സ്ത്രീ ബോധം പറ്റി നിലത്ത് വീണു. പിന്നെ അവിടെ കിടക്കുക. അപ്പോൾ അവിടെ ആശ്രമത്തിലുള്ളവരെല്ലാം ഭക്തിപൂർവം ഭജിക്കുക, ഭഗവാനെ ആരാധിക്കുക, അവരെ പ്രാർത്ഥിക്കുക. കൃത്യ പറഞ്ഞ കൃത്യസമയമായപ്പോൾ ഈ സ്ത്രീ ഉണർന്നു. ഉണർന്നു കഴിഞ്ഞപ്പോൾ എന്തിനാ പറയുന്നേ, അവൾക്ക് എല്ലാവരെയും കാണാം, എൻ്റെ കണ്ണേ കാഴ്ച കിട്ടിയെന്ന് അവൾ തന്നെ വിളിച്ചു പറയുന്നു.
അങ്ങനെ ഉള്ള വൻപിച്ച കർമ്മങ്ങൾ ചെയ്ത ധർമാനന്ദ ഗുരുസ്വാമികളുടെ ഈ സമാധിയാണ് നമ്മൾ കൊണ്ടാടിയത്. അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഉടനെ രാവിലെ ഒരു ഒരു ഭക്തൻ വന്ന് എന്നോട് പറഞ്ഞു, സ്വാമി ശ്രദ്ധിക്കണം, ശുഭാനന്ദക്കാരെല്ലാം സ്വാമിയെ നോട്ടമിട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ നമുക്ക് ശത്രുവാണെന്ന്. നമുക്ക് ശത്രുവില്ല, നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ, ശത്രുവില്ല. മിത്രവും ശത്രുമിത്രോ ദാസീന ഭേദവുമെനിക്കില്ല, ശത്രു സംഹാരം ചെയ്യുവാൻ ഇച്ഛയുമില്ലയെല്ലാം. ശത്രുവിനെ സംഹരിക്കാനും നമുക്ക് ആഗ്രഹമില്ല, ശത്രുവും മിത്രവുമില്ല, ഈശ്വരൻ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം നമ്മുടെ നീണ്ടൂർ നിന്നും ഒരാൾ വിളിച്ചു, നമ്മുടെ ശ്രീനിവാസൻ വിളിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പത്രത്തിൽ ഇന്നലെ ഇന്നലെ ഇന്നലെയോ മെനഞ്ഞാന്ന് രാ സന്ധ്യയ്ക്കോ പകലോ കണ്ട, പകലാന്ന് തോന്നുന്നു, ഒരു വലിയ തീ പത്രത്തിൽ വന്നേ പിന്നെ ഒരു വലിയ തീഗോളം വന്ന് ആ നാടിൻ്റെ നട ആകാശത്തിൽ ഉയർന്നു നിന്നു കുറേ സമയം. കേൾക്കുന്നു എല്ലാവരും. ഒരു വലിയ തീഗോളം വന്ന് നീണ്ടൂർ ദേശത്ത് ഇങ്ങനെ ആകാശത്തിൽ തിളങ്ങി നിന്നു ആ തീഗോളം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇടിവെട്ടുന്നതുപോലുള്ള ശബ്ദത്തോടു കൂടിയത് നാനാ വഴിക്കേറ്റും തീ തീയായി മാറി. അവൻ പറഞ്ഞതനുസ പറഞ്ഞതാ പറഞ്ഞതനുസരിച്ച് അവിടെ ഇപ്പോഴും അവിടെയെല്ലാം പുക വ്യാപിച്ചു നിൽക്കുന്നു, മരങ്ങളോ ഇലകളോ ഒക്കെ വാടുന്നു എന്നൊക്കെ ഈ ശ്രീനിവാസൻ പറഞ്ഞു. അപ്പം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, അത് നാം തന്നെയാണെന്ന് പറഞ്ഞു, മറ്റാരുമല്ല, അതാ കൽക്കി അവതാരത്തിൻ്റെ പ്രതീത അഗ്നിഗോളമാണെന്ന് നിങ്ങൾക്കൊന്നും തലേ കയറത്തില്ലല്ലോ. ഇത് അഗ്നിഗോളമായി, ഇത് എവിടെയും പ്രത്യക്ഷപ്പെടാൻ കഴിയും, ആർക്കും തടയാൻ കഴിയത്തില്ല. ഇതാ ഇതിൻ്റെ പ്രവർത്തനം. മനുഷ്യനെ ശുദ്ധീകരിക്കുക, ഒരു നല്ല ജനസമൂഹത്തെ വാർത്തെടുക്കുക, ഇതാണ് ഈ കർമ്മത്തിൻ്റെയും പ്രാർത്ഥനയുടെയും എല്ലാം പരമമായ ലക്ഷ്യം, മറ്റൊന്നുമില്ല. അങ്ങനെ നല്ലൊരു ജനസമൂഹം, അതാണ് ലോകമാനവികത. എല്ലാവരും സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. ഇതൊക്കെ മനസ്സിലാക്കി ഇവിടെ വരുന്ന ഭക്തജനങ്ങളെ പഠിക്കുകയും വായിക്കുകയും എല്ലാവരെയും അറിയിക്കുകയും അനുസരിക്കുകയും ചെയ്ത് ചെയ്യണം. എങ്ങനെ ഈ ഭ്രാന്ത് മാറി, എങ്ങനെ ക്യാൻസർ മാറി, ഇതാര് മാറ്റുന്നു, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ഇതേക്കുറിച്ചൊക്കെ ശാന്തമായി ചിന്തിക്കുകയും പഠിക്കുകയും, അറിവാണ് ഇതിനെയെല്ലാം മാറ്റുന്നത്. അറിവേ ഉള്ളൂ ലോകത്തിൽ, അറിവല്ലാതെ ഒന്നുമില്ല. ബോധം എന്ന് പറയുന്നു. ഈ ബോധം അഖണ്ഡമാണെന്ന് പറഞ്ഞാൽ വിഭജിക്കാൻ കഴിയാത്ത ഒരേ ഒരു ശക്തിയാണ്. ആ ശക്തിയാണ് അനേകം രൂപനാമങ്ങളെടുത്ത് നദിയായും നക്ഷത്രങ്ങളായും ആകാശമായും ഭൂമിയായും മനുഷ്യനായും മൃഗങ്ങളായും ജന്തുക്കളായും പക്ഷികളായും ഇങ്ങനെ അനേകം രൂപങ്ങളെടുത്ത് ഫ്രെയിമിലായി നിർത്തിയിരിക്കുന്ന ഈ ഒരേ ഒരു ബോധത്തിലെ ഓരോ ബോ ഓരോ ബോധങ്ങളാണ്. അതാണ് gurudevan പാടിയത്. ഓമൊന്നു തൊട്ടൊരു കോടി നാമപ്പൊരുൾ നാമെന്നറിഞ്ഞുകൊണ്ടാടുപാമ്പേ. ഓം എന്ന് തൊട്ട് നമ്മുടെ Aathmavu തൊട്ട് ഈ കാണുന്നത് മുഴുവൻ നാമെന്നറിഞ്ഞ് ഒരേ ഒരു ബോധമാണെന്നറിഞ്ഞ് ജീവിക്കാൻ എല്ലാവരും എല്ലാവരും ഒന്നാണെന്ന്, എല്ലാവരും ഒരു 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 ദീപത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു അഗ്നിയിൽ നിന്നും പൊട്ടിത്തെറിച്ച തീപ്പൊരികളാണ്. എല്ലാവർക്കും പ്രകാശമുണ്ട്. ആ പ്രകാശമുള്ളവരായി തീരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.